ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. നമ്മുടെ ദേവിയാണിപ്പം ദേവമംഗലത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. നമ്മുടെ ദേവിയുടെ സ്ഥാനം എല്ലാവർക്കും മുമ്പിൽ ഒരു പടി ഉയർന്നാ ഇരുന്നത് എങ്കിൽ ഇപ്പോൾ ഒരു തട്ടും കൂടെ ഉയർന്നാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും മുമ്പിലല്ല, നമ്മുടെ ബാലന്റെ മുമ്പിൽ. അപ്പൊ നല്ല മരുമകള്, താൻ കണ്ടെത്തിയ മരുമകള്, ഓ ഇപ്പം പെർഫെക്റ്റ് ആയ മരുമകള്, സ്വന്തം കട, ഞാനിപ്പോ ഇല്ലെങ്കിൽ പോലും സ്വന്തം കട നോക്കി നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട മരുമകള്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോമതിയോട് പോലും വരണ്ട. പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമ്മുടെ ദേവിയോട് നാളെയും കൂടെ വന്നേക്കാന്. ഓ പിന്നെ പറയാനുണ്ടോ, ദേവി നിലത്തോ തറയിലോ ഒന്നുമല്ല, ആകാശത്താ ഇപ്പൊ നിൽക്കുന്നത്. അങ്ങനെയാണ് നേരെ തള്ളേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ദേവിയുടെ അമ്മേനെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, പൈസ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മോഷ്ടിക്കണമെന്ന്. ദേവി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തു. ഓ പിന്നെ സമാധാനം കിട്ടുമോ ദേവിയുടെ അമ്മയ്ക്ക്? അവക്ക് എന്തറിയാം, ഒന്നും അറിയത്തില്ലാത്തൊരു മന്ദബുദ്ധിയായി പോയല്ലോ അവള്. കിട്ടിയ അവസരം പാഴാക്കാതെ ആ പെണ്ണ് എന്തൊക്കെയായിരിക്കും ഇനി കാണിച്ചു കൂട്ടാൻ പോകുന്നത്. ഓ ഇനിയിപ്പോ വലിയ കേമോ എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? കയ്യിൽ ചിക്കലി ഇല്ലെങ്കിലേ ഒരു ഉപയോഗവും ഇല്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ദേവിയുടെ അനിയത്തി വരുന്നത്. എന്ത് പറ്റി അമ്മേ? അല്ല ചേച്ചി വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? എന്ത് പറയാനാ മോളെ, നമുക്ക് വല്ലോ ഈ അവസരം കിട്ടിയാലേ നമ്മള് വിനിയോഗിച്ചേനെ. പക്ഷേ നിന്റെ ചേച്ചി വെറും പൊട്ടിയായി പോയി, വെറും പൊട്ടി. ബാലനേക ഏതാണ്ട് രണ്ടൂന്ന് വാക്കുകൾ ഉപയോഗിച്ച് പുകഴ്ത്തിന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ നിലത്തൊന്നും അല്ല, ഇപ്പൊ അവൾ ആകാശത്ത് നിൽക്കുക. പക്ഷേ ഇതവൾക്ക് ദോഷം ചെയ്യും. അവൾക്ക് 5 പൈസ ഉണ്ടാക്കാൻ കിട്ടുന്ന അവസരമല്ലേ ഇത്. അല്ല അമ്മ എന്താ പറഞ്ഞു വരുന്നത്? എടി മോളെ, ആ കടയിൽ നിന്ന് പൈസ മോഷ്ടിക്കണം. അതിനിപ്പോ എന്താ, ഇതിന് മോഷണം എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ നിന്റെ അച്ഛന്റെ പോക്കറ്റ് ഇടയ്ക്ക് അടിച്ചു മാറ്റുന്നില്ലേ, അത് മോഷണമാണോ? നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്കുള്ള സാധനം നമ്മൾ ആരോടും പറയാതെ എടുക്കുന്നത് മോഷണമാണോ? അല്ലല്ലോ. പക്ഷെ നിന്റെ ചേച്ചിയോട് ഇത് വല്ലതും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഒരു വെളിവുമില്ല, വെള്ളിയാഴ്ചയില്ല, മന്ദബുദ്ധിയായി പോയല്ലോ. ഷോ ചേച്ചി അപ്പൊ എന്താ അമ്മേ പറഞ്ഞത്? ചേച്ചിക്ക് മോഷ്ടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞോ? മോഷ്ടിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഇനി നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിക്കാനായിട്ട് അവളെ വിളിക്കുകയും വേണ്ട, അവളോട് ഈ വക കാര്യങ്ങൾ പറയുകയും വേണ്ടത്രേ. അവളെ ഇപ്പം ദേ വലിയ പുണ്യാളത്തി കളിച്ചിരിക്കുകയാണ്. എന്തിനാ ഈ പുണ്യാളത്തിയൊക്കെ കളിക്കുന്നത്? കുറച്ച് കള്ളവും കൗശലവും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ അവള് ആ വീട്ടിലെത്തുകയായിരുന്നോ? അതിന് കാരണം എന്താ? നമ്മൾ കള്ളത്തരം പറഞ്ഞതുകൊണ്ട്. ഇനിയും കുറച്ച് കള്ളത്തരമൊക്കെ ചെയ്ത് നിന്ന് തട്ടിയും മുട്ടിയും പോകുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്? എങ്ങനെയെങ്കിലും ആ ഗോമതി സ്റ്റോഴ്സ് അവൾക്ക് കയ്യിലാക്കത്തില്ലേ? അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഒരുത്തനുണ്ടല്ലോ നിന്റെ അച്ഛൻ, ആ ബുദ്ധിയാണല്ലോ നിന്റെ ചേച്ചിക്ക് കിട്ടിയിരിക്കുന്നത്. മന്ദബുദ്ധി, അല്ലാതെ പിന്നെ എന്ത് പറയാനാ, കിട്ടിയ അവസരം പാഴാക്കുക അവള്.
അവളൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പുറപുറത്തോണ്ട് അങ്ങ് പോവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കുറച്ച് പൈസ മോഷ്ടിക്കാൻ നമ്മുടെ ദേവിക്ക് ചെറുതായിട്ടൊക്കെ മനസ്സിൽ തോന്നും കേട്ടോ. ഇവരിങ്ങനെ എപ്പോഴും എപ്പോഴും പറയുമ്പോ ദേവിക്കും തോന്നൂലോ. ഇപ്പൊ നമ്മളോട് എപ്പോഴും ഒരു കാര്യം പറയുമ്പോ എന്നാ പിന്നെ മോഷ്ടിച്ചാൽ എന്താ കുഴപ്പം, ഇത് മോഷണമല്ല, മോളുടെ കടയല്ലേ, മോൾ അതിൽ നിന്ന് എടുക്കുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്, മോൾ ചെന്ന ദിവസത്തെ കൂലിയാക്കിയത് അങ്ങ് ചെയ്താ പോരെ, മോൾക്ക് പിന്നെ എന്താ ആ കടയ്ക്കുള്ള അവകാശം, മോക്കും ഒരു അവകാശമില്ലേ, അപ്പൊ അതുകൊണ്ട് മോക്കും പൈസ എടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് പറഞ്ഞ് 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 നമ്മുടെ ദേവീനെ കൊണ്ട് ലാസ്റ്റ് പൈസ എടുപ്പിക്കും. ഉള്ള ദേവിയുടെ ഇമേജും കൂടെ പോകാതിരുന്ന ദേവിക്ക് കൊള്ളാം. പക്ഷെ ദേവിയോ ഈ തള്ളയും തന്തയും പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ വീണ്ടും ദേവിയുടെ കാര്യം അതോ ഗതി. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മീനാക്ഷിനെ ആകാശിനെയും കാണിക്കുന്നുണ്ട്. മീനാക്ഷിക്കാണെങ്കിൽ ദേവിയുടെ കാര്യം ഓർക്കുമ്പം കാലിന്ന് തരിച്ച് കയറുകയാണ്. അങ്ങനെ മീനാക്ഷി പറയുക, ആകാശെ ഒരു ദിവസം അവള് കടയിൽ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഇത്രയ്ക്കായെങ്കിൽ ആ കടയെങ്ങാനും അവളുടെ പേരിൽ എഴുതി കൊടുത്താല് അവള് നമ്മൾ ഈ വീട്ടിൽ നിറക്കി വിടൂലോ, ഈ വീടെങ്ങാനും അവളുടെ പേരിലാണെങ്കിലോ എന്ത് ചെയ്യും. ദേ ബാലച്ചന്റെ സ്നേഹം കണ്ടോ, അവളോട് ഭയങ്കര സ്നേഹം. അവളെ ബാലച്ചനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അമ്മയോട് പോലുമില്ലാത്ത സ്നേഹമാ ഇപ്പൊ അവളോട്. അതിന്റെ കാര്യം എന്താ? അതിന്റെ കാര്യമില്ലല്ലോ. പിന്നെ ഞങ്ങളൊക്കെ വലിഞ്ഞു കയറി വന്ന മരുമക്കളല്ലേ. പക്ഷേ അവള് വലിയ പത്രാസുകാരി, അവള് വലിയ ഇതായിട്ട് കയറി വന്നതല്ലേ, അതിന്റെ ഒരു സ്ഥാനം ബാലച്ചൻ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ ഇച്ചിരി കൂടിപ്പോയി, കടന്ന കൈയായിപ്പോയി. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ വീട്ടിൽ ആകാശിനോ എനിക്കോ ആര്യനോ മിത്രയ്ക്കോ ഒരു സ്ഥാനവും കാണത്തില്ല. എല്ലാം അങ്ങോട്ട് കീഴ്പ്പെടുത്തല്ലേ, സമ്മതിക്കില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അപ്പൊ ആകാശം പറഞ്ഞു, അല്ലെങ്കിലും ദേ നിന്റെ അച്ഛൻ എന്നെ വിളിച്ചപ്പം മുതലേ എനിക്കാണെങ്കിൽ മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. അച്ഛനുണ്ടായിരുന്നപ്പം അവിടെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നപ്പോ അച്ഛനൊന്ന് മാറി കിട്ടിയ സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ. ഇപ്പം അച്ഛനെ അവിടെ ഉള്ളതാ ഇതിലും നല്ലത്. ഈ കളി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല മീനാക്ഷി. മീനാക്ഷി പറയുന്ന പോലെ അവള് കേറി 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 നമ്മുടെ തലയിലെത്തി നമ്മുടെ ചെവി കടിച്ചു തിന്നേണ്ട അവസ്ഥ വരും. മാത്രമല്ല ഈ ഗോമതി സ്റ്റോറും ദേവമംഗലം ഒക്കെ ദേ ദേവിയുടെ കയ്യിലാകും. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അവളെ ഏതായാലും അധികം നാള് ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. ഈ വീട്ടില് അവള് കാണാൻ പാടില്ല. ഈ വീട്ടില് ഇനി അവള് തുടർന്നാൽ നമ്മളൊന്നും വിചാരിക്കുന്ന പോലെയല്ല, നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. അതിനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ ആകാശം അങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. നമ്മുടെ മീനാക്ഷി ഇപ്പൊ ആകാശിന്റെ കൂടെ കൂടിയിട്ടുണ്ട്. കാരണം ദേവിയുടെ ഈ മഹാവൃത്തികെട്ട സ്വഭാവം കാരണം സത്യം പറഞ്ഞ മീനാക്ഷിക്കും സ്വൈര്യം ഇല്ലാത്ത പോലെ തന്നെയാണ്. അല്ലെങ്കിലും പിന്നെ വീട്ടിൽ നിന്ന് ആരേലും ഒക്കെ കയറി വന്നു കഴിഞ്ഞിപ്പോ എന്തോ ഏതോ ആയിക്കോട്ടെ, ആ പുള്ളിക്കാരൻ എന്ത് സ്വഭാവമുള്ളവനും ആയിക്കോട്ടെ, വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലെ ആളെ പോലെ തന്നെയല്ലേ കാണേണ്ടത്, ആണല്ലോ. അപ്പൊ അങ്ങനെ കടയിൽ കയറി വരുമ്പം മനഃപൂർവ്വം അപമാനിച്ചിറക്കി വിടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആരും അംഗീകരിച്ചു കൊടുക്കുന്ന കാര്യമല്ല. അതിപ്പം എൻ്റെ അച്ഛനെയാണെങ്കിലും നിങ്ങളുടെ അച്ഛനെയാണെങ്കിലും അങ്ങനെ ഒരു അവസരം ഉണ്ടായാലേ നമുക്കതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ദേവിക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ എന്തുണ്ടാകണം? ദേവിയുടെ അച്ഛനെ അപമാനിച്ചിറക്കി വിടണം. പക്ഷെ ദേവിയുടെ അച്ഛനെ അപമാനിച്ചിറക്കി വിട്ടാലും ദേവിക്കൊന്നും തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവിയുടെ അച്ഛനെ തന്നെയാണ്. അങ്ങനെ നമ്മുടെ ദേവിയുടെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ദേവിയുടെ അമ്മ അങ്ങ് പറച്ചിലായി, നിങ്ങളുടെ മകളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിച്ച് അവിടെ നിന്ന് 5 പൈസ ഉണ്ടാക്കാൻ നോക്കാൻ പറ, നിങ്ങളുടെ പോലെ തന്നെ മന്ദബുദ്ധിയാണ്, അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞിട്ട് നേരെ നമ്മുടെ ദേവിയുടെ അച്ഛൻ ദേവീനെ വിളിച്ചിട്ട്, മോളെ നീ എന്താ മോളെ നിന്റെ അമ്മ പറയുന്നത് കേൾക്കാത്തത്? ഇത്രയും ദിവസം നീ നിന്റെ അമ്മ പറയുന്നത് കേട്ടിട്ടാണോ നീ ഇവിടെ എത്തിപ്പിടിച്ച് നിൽക്കുന്നത്? നിന്റെ അമ്മ തന്നെയാണോ ആ കടയിലേക്ക് പോകാനുള്ള വഴി പറഞ്ഞു തന്നത്? അതുവരെ വിജയിച്ചില്ലേ? അപ്പൊ പിന്നെ നിന്റെ അമ്മ പറയുന്നത് കേട്ടാ നിനക്ക് എന്താ പ്രശ്നം ഇരിക്കുന്നത്? ദേ മോളെ ഒരു കാര്യം പറയാം, മോഷ്ടിക്കാനല്ല മോളോട് ഞാൻ പറയുന്നത്, അവിടെ നിന്ന് കുറച്ച് പൈസയൊക്കെ എടുക്കുക, മോൾക്ക് ആവശ്യത്തിന് ഉപകരിക്കും. മാത്രമല്ല ആനന്ദ് ആരാ? ആനന്ദിനും എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അതുകൊണ്ട് നിങ്ങളുടെ കാര്യം ദേ നോക്കണമെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്തേ പറ്റൂ. മാത്രമല്ല ഹണിമൂൺ ഇതുവരെ നിങ്ങൾ പോയിട്ടില്ല, ഹണിമൂണിന് പോകണമെങ്കിൽ ഇങ്ങനെ കുറച്ച് പൈസയൊക്കെ അടിച്ചു മാറ്റിയാലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒന്നും നോക്കണ്ട, മോളുടെ കടയാ അത്, മോളുടെ സ്വന്തം കട. അപ്പൊ പിന്നെ ആ മേശ തുറന്നാ കീശന്ന് പൈസ എടുക്കുന്നതിന് എന്താ ബുദ്ധിമുട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവീനെ വീണ്ടും ചൂട് കേട്ടുകയാണ് കേട്ടോ. ചൂട് കയറ്റി ചൂട് കയറ്റി നമ്മുടെ ദേവി ഏതായാലും പൈസ പാത്രം പൊക്കിക്കൊണ്ട് പോകുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. ദൈവം തമ്പുരാനല്ല അറിയാം, ഞാൻ പറയാട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മിത്രേനെ ആര്യനെയാണ്. അങ്ങനെ മിത്ര ട്യൂഷനൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇച്ചിരി സമാധാനത്തോടു കൂടി വന്നതാണ്. എന്തായാലും സ്വീറ്റ്സ് ഒക്കെ ഇന്ന് കൊണ്ട് കൊടുത്തായിരുന്നല്ലോ. അതിന് ഇടയിലാണ് മിഥുന്റെ അച്ഛൻ്റെ ഉള്ള ഈ ഫോൺ വിളി. ഇതോടുകൂടി വീണ്ടും നമ്മുടെ മിത്രയുടെ സമാധാനം നഷ്ടപ്പെട്ടു. മിത്രയുടെ സമാധാനം മാത്രമല്ല, മിത്ര ആര്യന്റെ സമാധാനം കൂടെ കളയുകയാണ്. അങ്ങനെ പറയുക, ഇനിയിപ്പോ എന്താ ആര്യ ചെയ്യേണ്ടത്? എനിക്കാണെങ്കിൽ ആകെപ്പാടെ പേടിയാവും. മിഥുന്റെ അച്ഛൻ ഇങ്ങനെ ഒരു കേസ് കൊടുത്ത് പരാതിയായിട്ട് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ആര്യ, നമ്മളെ രണ്ടിനെയും പോലീസ് കൊണ്ടുപോകും. ദേവമംഗലത്തിന്റെ മുമ്പിൽ വന്ന് പോലീസ് പിടിച്ച് നമ്മളെ കൊണ്ടുപോകുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് അങ്കിളിന് സഹിക്കുവോ? അതുപോലെ അപ്പച്ചിക്ക് സഹിക്കുവോ? ശോ, എനിക്ക് വയ്യ, ഇനി ഒരു സമാധാനം ഇല്ലാതായി പോയല്ലോ. എന്തെങ്കിലുമൊക്കെ പേരിൽ സമാധാനം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോയി ഇപ്പൊ ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. ഇതിപ്പോ മര്യാദയ്ക്ക് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയായി പോയല്ലോ എന്ന് പറയുമ്പോ നീ സമാധാനപ്പെട്, നമുക്ക് അന്വേഷിക്കാം, മിഥുൻ എവിടെയാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. അല്ല, മിഥുൻ മരിച്ചെങ്കിൽ മിഥുനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? ദേ നീ ഈ പൊട്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കാതെ, മിഥുൻ മരിച്ചിട്ടില്ല, അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം. മരിച്ചെങ്കിൽ ബോഡി എന്തിയേ? ബോഡി ആരെങ്കിലും എടുത്ത് കുഴിച്ചിടുവോ? അങ്ങനെ കുഴിച്ചിടാൻ സാധ്യതയൊന്നുമില്ല. അതുകൊണ്ട് അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ ആ പോസിറ്റീവായിട്ട് ചിന്തിക്കും, നീ നെഗറ്റീവായിട്ട് ചിന്തിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. നമ്മുടെ ദേവിയാണെങ്കിൽ നല്ലൊരു ഇമേജിൽ വന്ന് നിൽക്കുകയാണ്. ദേവിയായിട്ട് തന്നെ ദേവിയുടെ ഇമേജ് കളയോ, ദേവി അവിടുന്ന് പൈസ മോഷ്ടിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ നാളെ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ വിശേഷം അവസാനിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മിഥുനെയും കാണിക്കുന്നുണ്ട്. മിഥുൻ ഇപ്പോഴും കോമ സ്റ്റേജിൽ തന്നെയാണുള്ളത്. ഇനി അങ്ങോട്ടേക്ക് മിഥുൻ കോമ സ്റ്റേജിൽ തന്നെ തുടരുമെന്നാണ് ഡോക്ടർ പറയുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മിഥുന്റെ വായിൽ നിന്ന് ഇനിയിപ്പോ ഒന്നും വീഴാൻ ചാൻസ് ഇല്ല. അങ്ങനെ നമ്മുടെ ആര്യനെയും മിത്രേനെയും പോലീസ് പിടിക്കാനും ചാൻസ് ഇല്ല. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്താണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാമേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, പോകുന്നതിന് മുമ്പായിട്ട് ദേ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കുമല്ലോ കുറച്ച് പേരെങ്കിലും കാണുന്നത്, കാണുന്നവരെങ്കിലും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകണം. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.